നമസ്കാരം. നമുക്കൊരു കഥ കേട്ടാലോ? കഥയുടെ പേരാണ് നാല് സുഹൃത്തുക്കളും വേട്ടക്കാരൻ. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു ആമ, ഒരു കാക്ക, ഒരു മാൻ, എലി എന്നിവ സുഹൃത്തുക്കളായി താമസിച്ചിരുന്നു. അവരെപ്പോഴും ഒരുമിച്ചായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. ഒരു ദിവസം വന്നപ്പോൾ മാൻ ഭക്ഷണം തേടി കാട്ടിലേക്ക് പോയി. തിരിച്ചെത്താത്ത സമയമായിട്ടും മാൻ തിരിച്ചെത്തിയില്ല. അപ്പൊ കാക്കയ്ക്കും ആമയ്ക്കും എലിക്കും വിഷമമായി. അപ്പോ കാക്ക മാനിനെ തേടി കാട്ടിലേക്ക് പോയി. അങ്ങനെ അപ്പോ വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങിക്കിടക്കുവായിരുന്നു മാൻ. തിരികെ പോയി മൂവരോടും നിർദ്ദേശം പറഞ്ഞു. അവര് മൂവരും മാനിന്റെ അടുത്ത് ചെന്നു. അപ്പോൾ മാൻ പറഞ്ഞു, വേട്ടക്കാരൻ വരാൻ ഇനി ഇത്തിരി സമയമുള്ളൂ, അതിന് മുമ്പേ രക്ഷപ്പെടണം. അപ്പോ കാക്ക പറഞ്ഞു, വിഷമിക്കണ്ട കൂട്ടുകാരാ, എനിക്ക് വല മുറിക്കാൻ കഴിയും. അപ്പോ എലി മാനിനെ രക്ഷിക്കാൻ തയ്യാറായി. അപ്പോ എലി പക്ഷെ വല മുറിക്കാൻ ഒരുപാട് സമയമെടുത്തു. അപ്പോ വേട്ടക്കാരൻ മാനിന്റെ അടുത്തെത്തി. വേട്ടക്കാരനെ കണ്ട് കാക്ക പേടിച്ചോടിപ്പോയി, പേടിച്ച് പറന്നുപോയി. വേട്ടക്കാരനെ കണ്ടപ്പോ കാക്ക പറന്നുപോയി, മാൻ ഓടിപ്പോയി, എലിയോ ഓടിപ്പോയി. പക്ഷേ ആമയ്ക്ക് മാത്രം പതുക്കെ നടക്കാനേ പറ്റുള്ളൂ. അപ്പോ വേട്ടക്കാരൻ ആമേനെ പിടിച്ചു. അപ്പൊ എലി പറഞ്ഞു, കൂട്ടുകാരൻ, നമ്മുടെ സുഹൃത്തിനെ രക്ഷിക്കാൻ ഞാനൊരു വഴി പറഞ്ഞുതരാം. എലി പറഞ്ഞ പോലെ അനുസരിച്ച് മാൻ വേട്ടക്കാരൻ വരുന്ന വഴിയിൽ മരിച്ചതുപോലെ കിടന്നു.
വേട്ടക്കാരൻ മാൻ മരിച്ചതുപോലെ കിടക്കണ കണ്ടു. അപ്പോ ആ വേട്ടക്കാരൻ ആമനെ അവിടെ വെച്ചിട്ട് മാനെ പിടിക്കാൻ തയ്യാറായി. അപ്പത്തേക്കും എലി ആമേൻ്റെ അടുത്ത് ചെന്നു. വേട്ടക്കാരൻ മാൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും മാൻ ഓടിപ്പോയി. അപ്പോഴത്തേക്കും എലി ആമയെ രക്ഷിച്ചു. പിന്നീട് അവർ കൂട്ടുകാരായി ജീവിച്ചു. ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എന്തും നേടാം. അതാണ് ഈ കഥയുടെ സന്ദേശം.